പണ്ടുപണ്ട് വൈദേശിക ആക്രമണത്തെ ഭയന്ന് ബാലരാമവർമ്മ മഹാരാജാവ് കുതിരപ്പുറത്തു കയറി പത്മനാഭപുരം കൊട്ടാരത്തിലേക്ക് പലായനം ചെയ്തു. ശത്രുക്കൾ പിന്തുടർന്നപ്പോൾ രാജാവ് യാത്ര തുടർന്നു. കന്യാകുമാരിക്കും തിരുനെൽവേലിക്കുമിടയ്ക്കുള്ള വള്ളിയൂരിൽ വച്ച് അഭയം അഭ്യർത്ഥിച്ച മഹാരാജാവിനെ ചിലർ ചപ്രത്തിൽ ഒളിപ്പിച്ച് ജീവൻ രക്ഷിച്ചു. കൊട്ടാരത്തിൽ തിരിച്ചെത്തിയ രാജാവ് തന്നെ രക്ഷിച്ചവരെപ്പറ്റി അന്വേഷിച്ചപ്പോൾ അത് ശാലിഗോത്ര സമുദായക്കാരാണെന്നറിയുന്നു. തനിക്ക് അഭയം നൽകിയവർക്ക് നെയ്ത്തിൽ പ്രാവീണ്യമുള്ളവരാണെന്നും രാജാവിന് വിവരം ലഭിച്ചു. അവരിൽ 5 കുടുംബത്തെ നെയ്യാറ്റിൻകരയ്ക്കും തിരുവനന്തപുരത്തിനുമിടയ്ക്കുള്ള അന്തിക്കാട്ടിലേക്ക് കുടിയേറ്റി. പിൽക്കാലത്ത് രാജാവിൻ്റെ സ്മരണാർത്ഥം ഇവിടം ബാലരാമപുരം എന്നറിയപ്പെട്ടു. അങ്ങനെ ബാലരാമപുരം കൈത്തറിയുടെ സ്വന്തം നാടായി. 4 പ്രധാന റോഡുകൾ കൂടിച്ചേരുന്ന കവലയാണ് ബാലരാമപുരം. നാഗർകോവിൽ നിന്ന് കരുപ്പട്ടി കൊണ്ടുപോകുന്ന കാളവണ്ടികൾക്ക് ഈ സ്ഥലം ഒരു വിശ്രമ കേന്ദ്രമായിരുന്നു. അഞ്ചുവന്നക്കാർ എന്ന സമുദായക്കാർ വസിക്കുന്ന തെരുവിലേക്ക് കടന്നാൽ കുഴിത്തറിയിൽ ഓടം വീഴുന്ന നാദമാവും വരവേൽക്കുക. മഹാരാജാവിൻ്റെ ഭരണകാലത്ത് തമിഴ്നാട്ടിൽ നിന്ന് നെയ്ത്തുകാരെ ഇവിടേക്ക് എത്തിച്ചു എന്നത് ചരിത്രം.
വീട്ടിൽ പണ്ടേ തറി ഉണ്ടായിരുന്നു. നമ്മളെ നെയ്ത്തുകാർ, നമ്മളെ കുടുംബത്തിലെല്ലാവരും 3-4 തലമുറയായിട്ട്. ഇപ്പം നമ്മൾ കൂലിക്കൊന്ന് നെയ്യണ്. നമ്മൾ വള്ളിയൂർ ശാലിയരാണ്, വള്ളിയൂരിൽ നിന്ന് വന്നവർ.
ശാലിഗോത്ര തെരുവാണ് ബാലരാമപുരം കൈത്തറിയുടെ ഈറ്റില്ലം. പരമ്പരാഗതമായി കൈത്തറി വ്യവസായം നടത്തുന്ന നിരവധി കുടുംബങ്ങൾ ഇവിടെയുണ്ട്. ഇവരിൽ നിന്നാണ് മറ്റു സമുദായക്കാർ നെയ്ത്ത് അഭ്യസിച്ചത്.
അമ്മ ജോലി ചെയ്ത സമയത്ത് 6 രൂപയായിരുന്നു. അന്നേരം ഒരു മുണ്ട് വിറ്റ്, ഇതേപോലെ കടകളൊന്നുമില്ല, കമ്പോളത്തിൽ കൊണ്ടുവന്ന് വിറ്റ്, അത് കൊണ്ടുവന്ന് അപ്പോൾ കാശ് വാങ്ങിച്ച് അരി മേടിച്ച് ഭക്ഷണം കഴിച്ച് ഉണ്ടാക്കി കഴിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു എൻ്റെ അമ്മയുടെ കാലം, അമ്മയുടെ അമ്മയുടെ കാലം.
കസവ് തുന്നിയ സാരികൾ, ചിത്രവർണ്ണമാർന്ന കല്യാണപ്പുടവകൾ, സ്വർണവും വെള്ളിയും ചേർന്ന കസവ് കരയുള്ള മുണ്ടുകൾ. ബാലരാമപുരത്തെ കൈത്തറി വസ്ത്രങ്ങൾക്ക് അന്നും ഇന്നും എന്നും മാറ്റു കൂടുതലാണ്. രതീഷ് വെൺപകലിനൊപ്പം TS Harikrishna, Mathrubhumi news, Thiruvananthapuram.